പരിശുദ്ധമായ മദീനയിലെ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഒരാൾ സിയാറത്ത് ചെയ്യാൻ വേണ്ടി പോകുമ്പോ ആ സിയാറത്ത് കബൂലിയത്താവാനുള്ള രണ്ട് വഴികളുണ്ട്. ഒന്ന് എന്താണെന്നറിയുമോ മുഅ്മിനീങ്ങളെ? സയ്യിദത്തുനാ ബീവി ഉമ്മ ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു അൻഹാ, ആ ഉമ്മയെ സിയാറത്ത് ചെയ്തിട്ട് മക്കയിൽ നിന്ന് മദീനയിലേക്ക് പോകുന്ന ഒരാള് ആ ഉമ്മയുടെ അടുക്കൽ ചെന്നിട്ട് സിയാറത്ത് ചെയ്തിട്ട് ഉമ്മയുടെ പൊരുത്തവും വാങ്ങി ഒരാള് മദീനയിലേക്ക് ചെന്നാൽ ആ സിയാറത്ത് മഖ്ബൂലാണത്രേ. കാരണം ഉമ്മാന്റെ ഉമ്മയോട് അത്ര വലിയ സ്നേഹമല്ലേ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മറ്റൊരു വഴി കൂടിയുണ്ട്, അത് ഏതാണെന്നറിയുമോ? പരിശുദ്ധമായ ഉഹദിന്റെ രണാങ്കളങ്ങളിൽ വിശ്രമിക്കുന്ന സയ്യിദു ശുഹദാ അസദുല്ലാഹ് വഅസദു റസൂലില്ലാഹ് വഅമ്മിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതേ ബാബുൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരുപാട് നാമങ്ങളിൽ പ്രസിദ്ധനായ സ്വഹാബത്തിൽ വലിയ ഉന്നതമായ സ്ഥാനമാനങ്ങൾ നേടിയ മഹാനായ സയ്യിദുനാ സയ്യിദു ശുഹദാ ഹംസത്തുൽ കറാർ റളിയല്ലാഹു അൻഹുവിനെ ഒരാൾ സിയാറത്ത് ചെയ്തിട്ട് മഹാനവറുകളുടെ പൊരുത്തവും വാങ്ങി മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സമീപത്തേക്ക് ഒരാൾ ചെന്നാൽ ആ സിയാറത്ത് മഖ്ബൂലാണ്, ആ സിയാറത്ത് സ്വീകരിക്കപ്പെടുന്ന സിയാറത്താണ്. അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഉഹദിൽ ചെല്ലണം, സയ്യിദുനാ ഹംസത്തുൽ കറാർ റളിയല്ലാഹു അൻഹുവിനെ സിയാറത്ത് ചെയ്യണം. എന്നിട്ട് പറയണം, മഹാനവറുകളെ, സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹളറത്തിലേക്ക് ഞാൻ ചെല്ലുകയാണ്, എന്റെ സിയാറത്തൊന്ന് സ്വീകരിക്കപ്പെടണോ, എന്നെ മുത്തു റസൂലുള്ള കബൂൽ ചെയ്യണം, ഒന്ന് അവിടുന്ന് റെക്കമെൻഡ് ചെയ്യണേ, അവിടുന്ന് ഇടപെടണേ എന്ന് സമ്മതവും വാങ്ങി മുത്തു റസൂലുള്ളാഹി തങ്ങളെ സിയാറത്ത് ചെയ്യണം. അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ, അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ബഗ്ദാദിൽ നിന്ന് വന്ന ഒരാള് അതേ മുത്തുനബിയുടെ അടുക്കൽ വന്നിട്ട് മദീനയിലെ കാരക്കയെക്കാളും ഈത്തപ്പഴത്തെക്കാളും നല്ല ഈത്തപ്പഴം ബഗ്ദാദിലുള്ള ഈത്തപ്പഴമാണെന്ന് പറഞ്ഞു പോയി. അള്ളാന്റെ റസൂലിന് അത് ഇഷ്ടപ്പെട്ടില്ല. മുത്തു റസൂലുള്ളാഹി തങ്ങളുടെ മനസ്സ് വല്ലാതെ വേദനിച്ചു പോയി. അങ്ങനെയാണല്ലോ മദീനയെ മോശമാക്കുന്ന ഒരു വാക്ക് പോലും അള്ളാന്റെ റസൂലിന് ഇഷ്ടമല്ല.
അങ്ങനെ സംഭവിച്ചു പോയാൽ അവരെ അള്ളാന്റെ റസൂല് സ്വീകരിക്കൂല. മുത്തുനബിക്ക് അവരോട് വലിയ ദേഷ്യമാണ്. ചിന്തിക്കണേ മുഅ്മിനീങ്ങളെ, മദീനയെ വല്ലാതെ സ്നേഹിച്ചു സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ സ്വഹൈ മനുഷ്യന് ബഗ്ദാദിൽ വന്ന വ്യക്തി മുത്തുനബിയുടെ ഈ വേദനയറിഞ്ഞപ്പോ മുത്തുനബിയുടെ അടുക്കൽ ചെന്നിട്ട് മാപ്പ് ചോദിക്കുകയാണ്. പക്ഷേ വേദന കൊണ്ട് മദീനയിലെ ഈത്തപ്പഴത്തെ മോശമാക്കിയല്ലോ, വല്ലാത്ത വേദനയായി, വല്ലാത്ത പ്രയാസമായി. അദ്ദേഹത്തിന്റെ അതേ മുത്തുനബിയുടെ അടുക്കൽ വന്നിട്ട് ആ വേദന മുത്തുനബിയിൽ നിന്ന് മാറുന്നില്ല. അള്ളാന്റെ റസൂലിന്റെ അടുക്കൽ നിന്ന് അയാൾ പോവുകയാണ്. എവിടേക്കാണ് ചെല്ലുന്നത്? സയ്യിദുനാ ഹംസത്തുൽ കറാർ റളിയല്ലാഹു അൻഹു വിശ്രമിക്കുന്ന പരിശുദ്ധമായ ഉഹദിന്റെ രണാങ്കളത്തിൽ ചെല്ലുകയാണ്. എന്നിട്ട് പറയുന്നു, അല്ലയോ സയ്യിദുനാ ഹംസത്തുൽ കറാർ തങ്ങളെ, യാ അമ്മിൽ മുസ്തഫ, മുത്തുനബിയുടെ എളാപ്പയാണ്, അസദുള്ള എന്ന പേരുണ്ട്, അള്ളാഹുവിന്റെ സിംഹമാണ്, വ അസദു റസൂലില്ലാ, മുത്തുനബിയുടെ സിംഹമാണെന്ന പേരുണ്ട്. എല്ലാ വലിയ വലിയ ഗുണങ്ങളും മേളിച്ച മഹാൻ, ബാബുൻ നബി എന്ന് മഹാന്മാര് പറഞ്ഞിട്ടുണ്ട്. മുത്തുനബിയിലേക്ക് കടക്കാനുള്ള വാതിലാണ്. ആ മഹാനവറുകളുടെ ഹദ്റത്തിൽ ചെന്നിട്ട് വേദന പറയുകയാണ്, ഞാൻ അറിയാതെ പറഞ്ഞുപോയി, എന്റെ വിഷയത്തിൽ ഒന്ന് ഇടപെടണേ. അവിടുന്ന് സിയാറത്തും കഴിഞ്ഞ് മുത്തുനബിയുടെ ഹദ്റത്തിലേക്ക് ചെല്ലുമ്പോ സുബ്ഹാനല്ലാഹ്, പുഞ്ചിരിക്കുന്ന പൂമുഖവുമായി മുത്തുനബി അയാളെ സ്വീകരിക്കുകയാണ്. മുഅ്മിനീങ്ങളെ, ഞാൻ എന്തിനാണിത് പറഞ്ഞത്? സയ്യിദുനാ ഹംസത്തുൽ കറാർ റളിയല്ലാഹു അൻഹുവിന്റെ മദദും പൊരുത്തവും അല്ലാഹു നമുക്ക് തരട്ടെ.